നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 ഡിസംബർ മാസം 20-ാം തീയതി ശുക്രൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശുക്രൻ്റെ ധനുരാശിയിലെ പ്രവേശനത്തിൻ്റെ ഫലമായിട്ട് 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. 2025 ഡിസംബർ മാസം 20-ാം തീയതി മുതൽ 2026 ജനുവരി മാസം 13-ാം തീയതി വരെ ശുക്രൻ ധനുരാശിയിലാണ്. ധനുരാശിയിൽ സൂര്യൻ ചൊവ്വയുമൊത്ത് യോഗം ചെയ്ത് ഇരിക്കുകയാണ്. അവിടേക്കാണ് ശുക്രൻ്റെ പ്രവേശനം. അതായത് സൂര്യനും ശുക്രനും ചൊവ്വയും കൂടി ധനുരാശിയിൽ ജനുവരി മാസം 13-ാം തീയതി വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ സൂര്യനും ചൊവ്വയും കൂടി ഫ്രണ്ട്ലി പ്ലാനറ്റ്സ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതേസമയം ശുക്രനും ചൊവ്വയും കൂടിയും ന്യൂട്രൽ അവസ്ഥ, ഗുണവുമില്ല ദോഷവുമില്ല, ആ ഒരവസ്ഥയാണ്. എന്നാൽ സൂര്യൻ്റെയും ശുക്രൻ്റെയും കൂടി സ്ഥിതി എന്ന് പറയുന്നത് അത്ര ഗുണകരമല്ല. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശിയാണ് ധനുരാശി. വ്യാഴം മിഥുനം രാശിയിലിരിക്കുകയാണ്. വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി സ്വന്തം രാശിയായിട്ടുള്ള ധനുരാശിയിലേക്ക് ഉണ്ട് താനും. അതായത് സൂര്യൻ്റെയും ശുക്രൻ്റെയും ചൊവ്വയുടെയും മേലെ വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി ഇരിക്കുകയാണ്. അപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ സൂര്യൻ ശുക്രനുമായിട്ട് യോഗം ചെയ്തിരിക്കുന്നത് വൈവാഹിക ജീവിതത്തിന് അത്ര ഗുണകരമല്ല. എന്നാൽ ഭൃഗുമംഗല യോഗം അവിടെ ഉണ്ടാവുകയാണ്. ഭൃഗു എന്നാൽ ശുക്രനും മംഗലൻ എന്നാൽ ചൊവ്വയുമാണ്. ചൊവ്വ ശുക്രനുമായിട്ട് യോഗം ചെയ്ത് ഭൃഗുമംഗല യോഗത്തോടു കൂടി ഇരിക്കുകയാണ്. ഭൃഗുമംഗല യോഗത്തിൻ്റെ ഫലമെന്ന് പറയുന്നത് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമിയിൽ നിന്നും ആദായം എടുക്കാനുള്ള യോഗം, അല്ലെങ്കിൽ വീടുകൾ വെച്ച് വാടകയ്ക്ക് കൊടുത്ത് അതിൽ നിന്ന് വാടക വാങ്ങുക, അല്ലെങ്കിൽ വീട് വെക്കാൻ സാധിക്കുക, പിന്നെ ഭൂമി വാങ്ങി വിൽക്കുന്ന ആൾക്കാർ അവർക്ക് ഗുണകരമായ സമയം. അതുപോലെ ഭൃഗുമംഗല യോഗം കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതായത് പാട്ട്, ഡാൻസ്, അഭിനയം ഇങ്ങനെയുള്ളവർ, മീഡിയകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണം കിട്ടുന്ന ഒരു സമയം. അതാണ് ഭൃഗുമംഗല യോഗം. പക്ഷെ ഇവിടെ സൂര്യനും കൂടി ഉള്ളത് കൊണ്ട് ചൊവ്വ ഇവിടെ കമ്പസ്റ്റായിരിക്കുകയാണ്. അവർ 100% ഫലം കിട്ടാനായിട്ട് പ്രയാസമുണ്ട്. എങ്കിലും വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി ഉള്ളത് കൊണ്ട് കുറച്ചൊരു മാറ്റം അവിടെ ഉണ്ടാവുകയും ചെയ്യും. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് മേടം രാശിയുടെ 9-ാം ഭാവത്തിലൂടെയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. 9-ാം ഭാവത്തിലൂടെ സൂര്യനും ശുക്രനും ചൊവ്വയും കൂടി സഞ്ചരിക്കുകയാണ്. മേടം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം, 100% ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണെന്ന് പറയാനായിട്ട് കഴിയില്ല. എങ്കിലും ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ദൂരയാത്രകൾ, ആ വിദേശ ഗുണം, ദൂരയാത്രകൾ മുതലായവയ്ക്കൊക്കെ അനുകൂലമായ സമയം. വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാർ വലിയൊരു പ്രോജക്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു ചേഞ്ചൊക്കെ വേണമെങ്കിൽ പുതിയൊരു പ്രോജക്റ്റൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. ശമ്പള കൂടുതൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ്. പിതാവിൻ്റെ സ്വത്ത് അനുഭവിക്കാൻ ഭാഗ്യമുള്ള ഒരു സമയമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഭൂമിയോ വീടോ ഇതൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. വാഹനങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ പിതാവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ കാര്യങ്ങളോ അല്ലെങ്കിൽ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടവും കൂടിയാണ് ഇതെന്ന് പറയാം. നമ്മുടെ കീഴ്ജീവനക്കാരെ കൊണ്ട്, നമ്മുടെ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ സബോർഡിനേറ്റ്സ്, നമ്മുടെ കമ്പനിയിൽ, നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫ്, അവരെ കൊണ്ട് ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. അവർ നിമിത്തം എന്തെങ്കിലും ധനപരമായ പുഷ്ടി ഉണ്ടാവുകയോ അല്ലെങ്കിൽ ബിസിനസ് നേട്ടങ്ങൾ ഉണ്ടാവുകയോ അങ്ങനെ അനുകൂല അവസ്ഥ ഉണ്ടാകുന്നതിന് സാധ്യമായ ഒരു ദിവസവും ഒരു സമയവും കൂടിയാണ് ശുക്രൻ്റെ ഈ ഒരു മാറ്റം എന്ന് പറയാം. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ആശ്വാസം, നല്ല ഡോക്ടറെ, ബെറ്റർ ട്രീറ്റ്മെൻറ്റ്, നല്ല ഡോക്ടറെ കാണാൻ കിട്ടുക, അതൊക്കെ സാധിക്കുന്ന ഒരു സമയം. അസുഖം എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ ഇരുന്ന ആൾക്കാർക്ക് അത് കൺഫേം ചെയ്യാനായിട്ട് എന്തെങ്കിലും ടെസ്റ്റുകളൊക്കെ ചെയ്താൽ അത് അനുകൂലമായിട്ട് ഇതിൻ്റെ അസുഖം ഇന്നതാണ് എന്ന് ഡോക്ടർ കണ്ടുപിടിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ മേടം രാശിക്കാർക്ക് ഒരു ഗുണപ്രദമായിട്ടുള്ളൊരു സമയം. പക്ഷെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബ ജീവിതത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അതൊന്ന് തരപ്പെട്ട് കിട്ടുക ഈ ജനുവരി 2026 ജനുവരി പകുതി വരെ കുറച്ച് പ്രയാസകരമായിട്ടുള്ളതും കൂടി ആയിരിക്കുമെന്ന് പറയാം. അതുപോലെ തന്നെ പ്രണയിക്കുന്ന ആൾക്കാരെ, കാമുകി കാമുകന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതും അത്ര ഗുണകരമല്ല. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ആദിയായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലം മേടം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു എന്ന് പറയാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമഭാവത്തിലൂടെയാണ് ശുക്രന്റെ സഞ്ചാരം. അപ്പോൾ അഷ്ടമഭാവം എന്നാൽ എട്ടാം ഭാവം, അതായത് മാരണസ്ഥാനം, രോഗസ്ഥാനമാണ്. ആരോഗ്യപരമായിട്ട് ഒട്ടും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കുകയില്ല. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായിട്ട് രോഗമുള്ള ആൾക്കാർക്ക് നല്ലതായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. ആരോഗ്യപരമായിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ കൂടുന്നതിന് സാധ്യതയുണ്ട്. തൊലിപ്പുറത്ത് ചെറിയ ഡ്രൈ സ്കിന്ന്, തലയിൽ താരൻ പോലെയോ അല്ലെങ്കിൽ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ കുരുക്കൾ അല്ലെങ്കിൽ സൺബേൺ പോലുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അത് എന്ത് കാര്യത്തിന് ഇറങ്ങിയിരുന്നാലും അവിടെ തടസ്സമുണ്ടാകുന്ന സമയം. അപ്പോൾ പുതിയൊരു ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു സമയം അല്ല.
ഈ ജനുവരി മാസം 16-ാം തീയതി 13-ാം തീയതിക്ക് ശേഷമേ അനുകൂലമായ അവസ്ഥ അവിടെ ഉണ്ടാകുന്നുള്ളൂ. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ധനപരമായിട്ട് ചിലവുണ്ടാകുന്ന ഒരു സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ സ്വസ്ഥത, അനുരാഗം വിട്ടുപോകുന്ന സമയം, സുഖമായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുക, കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് വിവാഹം തടപ്പെട്ട് കിട്ടാൻ അനുകൂലമായ സമയം അല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റുകൾ, അതായത് എന്തെങ്കിലും പുതിയ ചികിത്സകളോ കാര്യങ്ങളോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിനും നന്നായിട്ട് ഭഗവാനെ, മഹാശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ അർച്ചനകൾ കൊടുക്കുന്നതും ഭഗവാന് ജലധാര കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഭാഗ്യം നമ്മളെ കൈവെള്ളയിൽ വരും, അനുഭവിക്കാനായിട്ട് പ്രയാസമുണ്ടാകുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. സൂര്യൻ ശുക്രനുമായിട്ട് യോഗം ചെയ്തത് ഒട്ടും ഗുണകരമല്ല. ദാമ്പത്യ ജീവിതത്തിനകത്ത് വിള്ളലുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. യാത്രകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘയാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയവും കൂടിയാണ്. അതുപോലെ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് തീയ്, ഇടിമിന്നൽ മുതലായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. പൊള്ളൽ പോലെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ. വാഹനം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയം. നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സുഖകരമായിട്ടുള്ള ഒരു സമയം അല്ല ഈ ഒരു രാശിമാറ്റം എന്ന് പറയാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിയുടെ ഏഴാം ഭാവത്തിലൂടെയാണ് ശുക്രന്റെയും സൂര്യന്റെയും ചൊവ്വയുടെയും സഞ്ചാരം. അപ്പം മിഥുനം രാശിയിൽ വ്യാഴം ഇരിക്കുകയാണ്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിലെ കണ്ടകശനി നടന്നുകൊണ്ടും ഇരിക്കുകയാണ്. മിഥുനം രാശിക്കാർക്ക് പക്ഷെ കുറച്ച് ഗുണപ്രദമായിട്ടുള്ള ഒരു ചെറിയൊരു മാറ്റം, പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. മിഥുനം രാശിക്കാരായ ആൾക്കാരെ സംബന്ധിച്ച് അവർ പുതിയ കല്യാണം നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ ഉണ്ടാകുന്ന സമയം, ബിസിനസ്സിനകത്ത് എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, അതുപോലെ നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് അവിടെ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരോഗ്യപരമായിട്ട് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മാറ്റമുണ്ടാകുന്ന സമയം, അതിൽ മെച്ചപ്പെട്ട് വരാം, ചികിത്സ കിട്ടും, മെച്ചപ്പെട്ട് വരാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണപ്രദമായ സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് ധാരാളം ആനുകൂല്യങ്ങൾ, അതായത് വിദേശത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ഇപ്പോൾ വർക്ക് വിസ കിട്ടുക, അല്ലെങ്കിൽ വിസ എക്സ്റ്റൻഷൻ, വിസ പുതിയ ഇത് സ്റ്റാമ്പ് ചെയ്ത് കിട്ടുക, പുതിയ ജോലി കിട്ടുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള PR, I-140, green card മുതലായ കാര്യങ്ങൾക്കൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ് ആ ഒരു വിദേശ വിഷയങ്ങളിൽ. അതുപോലെ നാട്ടിൽ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ജോലിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അതേപോലെ പുതിയ വണ്ടി വാങ്ങിക്കുക, അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ നമുക്ക് പിന്നെ പുതിയ വീട് വെച്ചിട്ട് ഹൗസ് വാമിങ് ചെയ്യാൻ പറ്റാതിരിക്കുക, കയറി താമസിക്കാൻ പറ്റാതിരിക്കുകയാണെങ്കിൽ കയറി താമസിക്കാൻ സാധിക്കുക, അങ്ങനെയൊക്കെ ഒരു നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയം. പ്രണയിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവരുടെ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഒരു സമയമെന്ന് പറയാം. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഇടവൻ രാശി മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയുടെ ആറാം ഭാവത്തിലൂടെയാണ് ശുക്രന്റെയും സൂര്യന്റെയും ചൊവ്വയുടെയും സഞ്ചാരം. ധാരാളമായിട്ട് ധനപുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. പക്ഷേ ഈ വരുന്ന പൈസ മുഴുവൻ ചിലവായി പോകും, സേവിങ്സ് കാണത്തില്ല. ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിലാണ് ഈ ഒരു കാലഘട്ടം. അപ്പോൾ അത് ശുക്രന്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാകും. അതുപോലെ തന്നെ വ്യാഴം 12-ാം ഭാവത്തിലിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ചെലവ് കൂടി വരുന്ന ഒരു സമയമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിന് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലുമായിട്ട് ചേർന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ടൊക്കെ പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് അവിടെ വിജയമുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നമ്മുടെ ശത്രുക്കളായിരിക്കുന്നവരെല്ലാം നമ്മുടെ മിത്രങ്ങളായി വരാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ സിനിമാ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മീഡിയകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നോക്കുകയാണെങ്കിലും കേമപ്പെട്ട ഒരു സമയമാണ്. 10 പേര് നമ്മളെ അറിയും, അതിനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ ആറാം ഭാവത്തിൽ ശുക്രൻ വന്നിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭൃഗുമംഗല യോഗത്തിന്റെ ഫലമുണ്ടാകും. സൗന്ദര്യം വർദ്ധിക്കുന്ന സമയം, പുതിയ ഡ്രസ്സ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ആഭരണങ്ങൾ വാങ്ങുക, ഒരുങ്ങുക, സുന്ദരനായി നടക്കുക അല്ലെങ്കിൽ സുന്ദരിയായി നടക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു നേട്ടങ്ങൾ അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രണയിക്കുന്ന ആൾക്കാർക്കും അനുകൂലമായ സമയമാണ്. ഇവിടെ പ്രണയത്തിൽ ഒരുപാട് നല്ല പുഷ്ടിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും നല്ല ഒരു ഐക്യമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് പറയാം. സാമ്പത്തികമായിട്ട് നേട്ടങ്ങളും ഉണ്ടാകും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ് സൂര്യന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും സഞ്ചാരം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് നേട്ടങ്ങൾ, മക്കളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയം. കുട്ടികൾക്ക് ജോലി ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന, കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. കുഞ്ഞുങ്ങൾ ഉണ്ടാകാനായിട്ട് ആഗ്രഹിച്ച് ഇരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ I-1 ഈ ട്രീറ്റ്മെന്റുകൾ എടുക്കാൻ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് അത്ര അനുകൂലമല്ല. കാരണം അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ജനുവരി 13-ന് ശേഷം ആണെങ്കിൽ, ജനുവരി അല്ല മാർച്ചിന് ശേഷം ആണെങ്കിൽ മാത്രമേ അവിടെ സക്സസ് ഉണ്ടാവുകയുള്ളൂ ആ ഒരു വിഷയത്തിൽ. ഇല്ലെങ്കിൽ സ്കിപ്പായി പോകാനുള്ള സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണിത്. ഭാഗ്യാദി വർധന ഉണ്ടാകുന്ന സമയമാണ്. നമ്മുടെ ഇൻലോസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു ഡീപ്പ് റിലേഷൻഷിപ്പ് ഉണ്ടാകാനുള്ള സാധ്യത, അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ, അല്ലെങ്കിൽ അതായത് നമ്മുടെ എന്താ പറയുക, ഇൻലോസിൻ്റെ ഭാഗത്ത് നിന്ന് അവർ ഭൂമി തരിക, വീട് തരിക, പൈസ തരിക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈശ്വരാധീനം കുറച്ച് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ശിവഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. സൂര്യൻ ശുക്രനുമായിട്ട് യോഗം ചെയ്തിരിക്കുകയാണ്. അനുരാഗം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വിട്ടുപോകാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ്. നമ്മുടെ സ്വന്തമായിട്ട് ജോലി എടുക്കുക, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഫോമിലോ മറ്റോ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു അംഗീകാരങ്ങൾ അതൊക്കെ കിട്ടുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ ശമ്പളത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഇതൊക്കെ ഉണ്ടാക്കി കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കുറച്ച് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയം, കരിയറിൽ ഒരു നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയം. ജനുവരി 13 വരെയുള്ള സമയം ചിങ്ങൻ രാശിക്കാർക്ക് ഗുണകരമായിരിക്കും. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് അവരുടെ നാലാം ഭാവത്തിലൂടെയാണ് ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സഞ്ചാരം. ശുക്രനും സൂര്യനും ചൊവ്വയും. അപ്പോൾ കന്നിരാശിക്കാർക്ക് നല്ല ഒരു സമയമായിരിക്കും. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. ദൂരയാത്രകൾ, ഈശ്വരീയമായിട്ട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിക്കും. തീർച്ചയായിട്ടും ദൂരയാത്രകൾ ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ശ്രദ്ധ ആവശ്യമുണ്ട്. അമ്മയ്ക്ക് ഹൃദയ സംബന്ധമായിട്ട് വിഷയമോ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ട് വിഷയമോ ഉണ്ടെങ്കിലൊക്കെ ശ്രദ്ധിക്കുക. സർജറി പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ഒരു മാതാവിന് ഒരു പ്രൊസീജിയറെങ്കിലും നമ്മുടെ അപ്പാരറ്റസ് നമ്മുടെ ശരീരത്തിലൊന്ന് തട്ടിപ്പോകാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ പ്രാർത്ഥന അമ്മയ്ക്ക് വേണ്ടി നന്നായിട്ട് ശിവക്ഷേത്രത്തിലെ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. വീട് വെച്ചിട്ട് നമുക്ക് കയറി താമസിക്കാൻ സാധിക്കുന്നില്ല, ഹൗസ് വാമിങ് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതുപോലെ വണ്ടികൾ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിരിക്കുന്നത് കൊടുത്തിട്ടെങ്കിലും പുതിയത് വാങ്ങും. അതിനുള്ള യോഗം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് പറയാം. ഒരു മനോഹരമായ സമയമായിരിക്കും കന്യരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം. കുടുംബത്തിനുള്ളിലെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് ഇത്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിയുടെ മൂന്നാം ഭാവത്തിലൂടെയാണ് ശുക്രന്റെ സഞ്ചാരം. ശുക്രനും ചൊവ്വയും സൂര്യന്റെയും സഞ്ചാരം. അപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും. സഹോദരങ്ങളുമായിട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നമ്മൾ അവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം അവർക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ സമയമെന്ന് പറയാം. അപ്പോൾ പിന്നെ പക്ഷെ തിരിച്ചിങ്ങോട്ട് ഒന്നും എക്സ്പെക്ട് ചെയ്ത് കൊടുക്കരുത്.
തിരിച്ചു കിട്ടാൻ പ്രയാസവും കൂടിയുണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് പറയുകയാണെങ്കിൽ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാം രാശിക്കാർക്ക് സൂര്യന്റെയും ശുക്രന്റെയും കൂടെ സ്ഥിതി അത് അത്ര ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വളരെ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു ദിവസമാണ്. നന്നായി ഭഗവാനെ ദിവസമല്ല സമയം, ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട കാലഘട്ടമാണ്. പക്ഷേ ഈശ്വരാധീനത്തിന്റെ സപ്പോർട്ട്, ദൈവാധീനം ഉള്ള ഒരു സമയം കൂടിയാണ്. ദൈവാധീനത്തിന്റെ ഫലം പരിപൂർണമായിട്ടും ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് വീടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റുകൾ, ഡ്രസ്സോ കോസ്മെറ്റിക്സോ ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനും അതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ മീഡിയകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു സമയം. തുണി വ്യാപാരം നടത്തുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ബ്യൂട്ടി പാർലർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. വരുമാനം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കുമെന്ന് പറയാം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, ക്ഷമിക്കണം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിലൂടെയാണ് ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം. വൃശ്ചികം രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ്. ഗവൺമെന്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ശമ്പളം കൂടുതൽ കിട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻക്രിമെന്റ്, ഗ്രാറ്റുവിറ്റി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അങ്ങനെ കിട്ടുന്നതിന് സാധിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ് ഈ സമയം. എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുക, സ്ഥാനമാനങ്ങൾ കിട്ടുക, അവരുടെ വാക്കുകൾക്ക് ആൾക്കാർ വാല്യൂ കൊടുക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളൊരു സമയമായിരിക്കും. അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ അവർ സാധിച്ചു കിട്ടുന്ന ഒരു സമയം. സർക്കാരിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ലോണുകളോ അല്ലെങ്കിൽ പെൻഷൻ ആദിയായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ സാധാരണ കിട്ടുന്ന ക്ഷേമ പെൻഷൻ ഇങ്ങനെയൊക്കെ പറയുന്ന പരിപാടികൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടുന്ന നോക്കുന്ന ആൾക്കാർക്ക് സാധിച്ചു കിട്ടും. ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമിയിൽ എന്തെങ്കിലും ജോലി എടുക്കുന്ന ആൾക്കാർ അവർക്ക് ഗുണപ്രദം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, വാഹന വ്യാപാരം, വസ്ത്ര വ്യാപാരം മുതലായവ ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് മനോഹരമായ സമയം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോസ്റ്റ് റിവാർഡഡ് ടൈമാണെന്ന് തന്നെ പറയണം. അത്ര മനോഹരമായ ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുക. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിയിലാണ് സൂര്യനും ചൊവ്വയും ശുക്രനും കൂടിയിരിക്കുന്നത്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് സ്ട്രെസ് കൂടുന്ന ഒരു സമയമാണ്. പക്ഷെ കുറച്ച് നേട്ടങ്ങൾ, ദൈവാധീനം, ഈശ്വരാധീനത്തിന്റെ ഒരു അനുഗ്രഹമുള്ള സമയമാണ്. കാരണം വ്യാഴത്തിന്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിന്റെ ഏഴാം ദൃഷ്ടി ഈ ധനുരാശിയിലേക്കും ധനുരാശിയുടെ ഏഴാം ദൃഷ്ടി വ്യാഴത്തിലേക്കും ഇരിക്കുകയാണ്, ഇവരുടെ മൂന്നുപേരുടെയും. അതുകൊണ്ട് ഗുണം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈശ്വരാധീനത്തിന്റെ ഇതുള്ള സമയമാണ്. പിന്നെ അതുപോലെ വീട്, വാഹനം മുതലായ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടും. അതുപോലെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. പക്ഷേ എങ്കിലും നമ്മുടെ മനസ്സ്, നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിരിക്കും. ദേഷ്യം നിയന്ത്രിച്ചു കൊണ്ടുവരേണ്ട ഒരു സമയമാണ്. ദേഷ്യം നിയന്ത്രിച്ചില്ല, പലയിടത്തും ഇങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് പോയിട്ട് അവസാനം നമ്മൾ പൊട്ടിത്തെറിക്കേണ്ട, ബഹളം അറിയാതെ പ്രതികരിച്ചു പോകുന്ന ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൺട്രോൾ ചെയ്ത് പോവുക, ശിവഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം. കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അനുരാഗം കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. അപ്പം നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, ഐകമത്യമൊക്കെ ചെയ്തിട്ട് ഭഗവാൻ, അല്ലെങ്കിൽ ഓം ഹ്രീം നമഃശിവായ എന്നുള്ള ശക്തി പഞ്ചാക്ഷരി ജപിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഓം നമോ ലക്ഷ്മി നാരായണായ എന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദമ്പതി ഐക്യമുണ്ടാകും. പ്രണയിക്കുന്ന ആൾക്കാരാണെങ്കിലും അവർ പ്രണയത്തിൽ നിന്നും വേർപെട്ട് പോകുക, അടിച്ചു പിരിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഭയങ്കര കൂടിയ ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകും. പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ടും നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മനസ്വസ്ഥത കുറഞ്ഞു പോകുന്ന ഒരു സമയമാണിത്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവത്തിലൂടെയാണ് ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം. മകരം രാശിക്കാർക്ക് ധനപരമായിട്ട് ധാരാളമായ ധനം കയ്യിൽ വരും. പക്ഷേ 1000 രൂപ കയ്യിൽ വരികയാണെങ്കിൽ 2000 രൂപയുടെ ചെലവായിരിക്കും. 1000 രൂപ കടവും കൂടെ വരാനുള്ള സാധ്യത, സാമ്പത്തികമായിട്ട് കടബാധ്യത ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ജനുവരി മാസം 13-ാം തീയതി വരെയുള്ള സമയം. അപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഷോപ്പിൽ തന്നെ പോയി നമ്മൾ എന്തെങ്കിലും വാങ്ങണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങുകയും വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ ചിലവാക്കുകയും ചെയ്യും. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തിന് വിചാരിക്കുന്നതിനേക്കാളും വില കൂടുതലായിരിക്കുമെന്ന് അർത്ഥം. അപ്പോൾ അങ്ങനെ പൈസ ചിലവ് കൂടുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ടും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, അസിഡിറ്റി, ഗ്യാസ് പോലത്തെ വിഷയങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പൊതുവിൽ പറഞ്ഞാൽ ധാരാളം നേട്ടങ്ങൾ, കരിയറിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ കിട്ടുക, പുതിയ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആനുകൂല്യങ്ങൾ കിട്ടുക, അത് ഹയർ അതോറിറ്റി നമ്മളിൽ പ്ലേസ്ഡ് ആവാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. പക്ഷേ ഹെൽത്ത് പ്രോബ്ലംസ്, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാനോ അസിഡിറ്റി പോലത്തെ വിഷയങ്ങളോ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രാർത്ഥന, നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയം, ഈശ്വരാധീനം ഉള്ള ഒരു സമയമാണ്. പക്ഷേ ഈ ഒരു ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ചെലവും കൂടുന്നു, അതുകൊണ്ട് അത് പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അടുത്തത് കുംഭരാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിയുടെ 11-ാം ഭാവത്തിലൂടെയാണ് സൂര്യന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും സഞ്ചാരം. കുംഭം രാശിക്കാർക്ക് മനോഹരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുംഭം രാശിക്കാർക്ക് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് എന്തെങ്കിലും ശമ്പളം കൂടുതൽ വരിക, അല്ലെങ്കിൽ ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുക, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ എല്ലാം പ്രീതിക്ക് പാത്രീഭവിക്കുക, അങ്ങനെ ഒരു നല്ല സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു എന്താ പറയുക, the fantastic time എന്ന് തന്നെ പറയാം, അത്ര നല്ല സമയമായിരിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ലോയേഴ്സ്, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല സമയമാണ്. സാധാരണ മണ്ണിൽ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ആൾക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയം. കൃഷിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഇതുപോലെ തന്നെ നാൽക്കാലികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, അവർക്ക് ഗുണപ്രദമായ സമയമാണ്. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടും. കല്യാണം നോക്കിയിരിക്കുന്നവർക്ക് അത് നടക്കുന്ന സമയം. കമിതാക്കൾ തമ്മിൽ ഭയങ്കരമായിട്ട് പ്രണയം ജ്വലിച്ചു വരുന്ന ഒരു സമയമാണ്. വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയം. കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവരെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്ന ഒരു സമയം, സഹോദര ഗുണമുണ്ടാകുന്ന ഒരു കാലഘട്ടം. അങ്ങനെ കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കരിയർ 10-ാം ഭാവത്തിലൂടെയാണ് ഈ മൂന്ന് ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നത്. കരിയറിൽ വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രൊമോഷനോ ശമ്പളം കൂടുതലോ വല്ല ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചിരിക്കുന്നവരാണെങ്കിലും ഗുണപ്രദമായ സമയം. മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാം പോലത്തെ സാധനങ്ങൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണപ്രദമാണ്. സിനിമാ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസൊക്കെ വരാൻ സാധ്യതയുണ്ട്. വസ്ത്രവ്യാപാരം, ബ്യൂട്ടി പാർലർ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് മണ്ണിൽ പണിയെടുക്കുന്നവർ, ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു സമയം, ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ടും നല്ല പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ കർമ്മരംഗത്ത് നമുക്ക് എന്തെങ്കിലും പുതിയ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി കിട്ടുന്ന ഒരു സമയമാണ്. ഒരു ജോലി നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്ന ഒരു സമയമാണ്. നല്ല സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു കാലഘട്ടമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അപ്പോൾ ശുക്രനും സൂര്യനും ചൊവ്വയും കൂടി ഇങ്ങനെ യോഗം ചെയ്തിരിക്കുന്നത് കൊണ്ട് ജാതകത്തിൽ ഭൃഗുമംഗല യോഗമുള്ള ആൾക്കാർക്ക് കുറച്ച് ഫലങ്ങൾ കൂടുതൽ ഫലം ഗുണപ്രദമായിരിക്കും. അതുപോലെ സൂര്യൻ്റെയോ ശുക്രൻ്റെയോ ചൊവ്വയുടെയോ ദശ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർക്ക് പരിപൂർണമായിട്ടും ഈ ഫലം കിട്ടും. 100% ഈ ഫലത്തിൻ്റെ അനുഭവം ഉണ്ടാകുമെന്ന് പറയാം. അപ്പോൾ ഭൃഗുമംഗല യോഗം ഉള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെയും മഹാദേവ അല്ലെങ്കിൽ ശിവപാർവതിമാരെ നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ദോഷങ്ങളുള്ളവർക്ക് ആ ദോഷ കാഠിന്യം കുറഞ്ഞു കിട്ടുമെന്ന് പറയാം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. ബൈ.